എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക. ആ ദ്രവ്യത്തെ വാങ്ങിച്ച് കയ്യിൽ വയ്ക്കുക. ഭാഗ്യസൂക്ത ജപമാണ്. എല്ലാവരും നല്ലതുപോലെ പ്രാർത്ഥിക്കണം. സർവവിധമായ ഐശ്വര്യവും സുഖവും സന്തോഷവും സമാധാനവും എല്ലാം നമുക്കുണ്ടാകണേ എന്നും നമ്മളാൽ ചെയ്യപ്പെടുന്നതായിരിക്കുന്ന പൂജയും ഹോമവും പ്രാർത്ഥനയും പാരായണവും സാന്നിധ്യവും സമർപ്പണവും എല്ലാം തന്നെ ഭഗവാൻ സ്വീകരിച്ച് ഉത്തരോത്തര അഭിവൃദ്ധി ഉണ്ടാകണേ എന്ന് എല്ലാവരും നല്ലതുപോലെ പ്രാർത്ഥിക്കുക. ആതശ്ചിത്യം മന്യമാനസ്തുരചിത്രാചാചിത്യം ഭഗം വക്ഷിപ്യാ ഭഗപ്രണേതർഭഗസത്യരാധോ ഭഗമാതിമുദവാതദന്ന ഭഗപ്രണേജനഗോപീരശ്വഭഗപ്രതർവന്തസ്യാ ഉദോധാനിം ഭഗവന്തസ്യാമുധ പ്രതിഗ്വാമുതമധ്യാമന്നാമുദോദിതാമാഗവന്ത സൂര്യസവയം ദേവാനാം സുമൗദസ്യാമ ഭഗസ്തേനസ്തേന വയം ഭഗവന്തസ്യാമ തന്ത്വാ.
എല്ലാവരും പ്രാർത്ഥിച്ച് ആ പുഷ്പം മുഖത്ത് വീഴുന്നു. പ്രസിഡന്റ് സമർപ്പിച്ചതിന് ശേഷം ആ അല്പം കോർത്ത് വെച്ചിരിക്കുന്ന ലഡ്ഡുവിലേക്ക് കൂട്ടി ആ പുഷ്പത്തെ സമർപ്പിക്കുക.
അപ്രകാരമുള്ള ഭാഗവതം ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ വാഗ്മയരൂപമാണ്. എല്ലാവരും പുഷ്പം വാങ്ങിച്ച് തൊഴുതു പിടിക്കുക, നല്ലതുപോലെ പ്രാർത്ഥിക്കുക. എല്ലാവിധ ഐശ്വര്യവും സുഖവും സമാധാനവും ശാന്തിയുമെല്ലാം ഭഗവാൻ നമുക്ക് തരണേ എന്നെല്ലാവരും പ്രാർത്ഥിക്കുക. എല്ലാവരും മുമ്പോട്ട് വന്ന് നിന്ന് പുഷ്പം വാങ്ങിച്ച് തൊഴുതു പിടിക്കുക. ചൊല്ലിത്തരുന്ന മന്ത്രങ്ങൾ ഏറ്റുചൊല്ലുക. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തേ.
സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സ്കന്ധായ ശിവപുത്രായ സുരസേനാധിപായ ച ഗുഹായ ശക്തിഹസ്തായ കാർത്തികേയായ തേ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നന്ദനം വസുദേവസ്യ നന്ദഗോപസ്യ നന്ദനം യശോദാനന്ദനം വന്ദേ ദേവകീനന്ദനം സദാ. സംസാരസാഗരേ മഗ്നം ദീനം മാം കരുണാനിധേ കർമ്മഗ്രാഹ്യ ഗൃഹീതാംഗം മാമുദ്ധര ഭവാർണവാദ്. ശ്രീമദ്ഭാഗവതാഖ്യോയം പ്രത്യക്ഷകൃഷ്ണ ഏവ ഹി സ്വീകൃതോസി മയാ നാഥ മുക്ത്യർത്ഥം ഭവസാഗരാത്. മനോരഥോ മധീയോയം സബല സർവതത്വയാ. കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. മിന്നും പൊന്നിൻ കിരീടം തരിവള കടകം കാഞ്ചി പൂഞ്ചോലമാല ധന്യശ്രീവത്സൽ കൗസ്തുഭമിടകലരം ചാരുധീരന്തരാ ശംഖം ചക്രഗദാ പങ്കജമിതി വിലസും നാലു തൃക്കൈകളോടെ സങ്കീർണ ശ്യാമവർണം ഹരിപുരമലംബൂരേ മംഗളം വ. ജ്വലിച്ചു നിൽക്കും ദീപത്തിനു ചാരേ നേരെ നിവർന്ന ശിരസ്സോടും മാർവിടത്തിൽ കെട്ടിയ കൈകളും കാക്ഷായ വസ്ത്രധാരി വിഷ്ണു ഭക്തനായി പത്മാസനസ്ഥനായി പരബ്രഹ്മത്തിൽ ലീനനായി ഉത്തമ ഗുരുനാഥൻ ശ്രീരാമഭദ്രാനന്ദ സ്വാമി തൃപ്പാദങ്ങളെ വന്ദിക്കുന്നേ. വൃന്ദാവനത്തിൽ മരുവി സുഹൃത്തുക്കളായ സജ്ജനങ്ങളെ, നമ്മുടെ ക്ഷേത്രത്തിൽ സമാരംഭിച്ചിരിക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന്റെ പരമപ്രധാനമായിരിക്കുന്ന രണ്ടാം ദിവസമായി ഇന്ന് വിഷ്ണു സഹസ്രനാമ ജപം ആരംഭിക്കുക.
ശിവ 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 ശിവായ നമോ.
ശിവ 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 ശിവായ നമോ.
ഹരായ നമോ ശിവായ നമോ.
നമോ ശിവായ നമോ.
ഹരായ നമോ നമ ശിവായ.
ഹരായ നമോ നമ ശിവായ.
ഹരായ നമോ നമ ശിവായ.
ഹരായ നമോ നമ
ശിവായ.
ഹരി ഓം.
ഹരി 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 ഹരി.
മുന്നം തനിക്കുള്ളതെല്ലാം നശിപ്പിച്ചു പിന്നെ പരദ്രവ്യമാർജിച്ചതേറ്റവും ബ്രഹ്മസ്വവും അമരസ്വവും സസ്വവും നിർമര്യാദകനേറ്റമടക്കിനാൻ പുണ്യലേശങ്കിനാവിൽ പോലും ഏതുമങ്ങൊന്നറിയാതെ കണ്ടിങ്ങനെ നിന്ദ്യനായി തന്നെ മറന്നു കഴിച്ചത് കാലവും വന്നു ജീവിതാവധിയും തുലം. അങ്ങനെയുള്ള മഹാപാപിയെ പുനരങ്ങ് വൈകാതെ കൊണ്ടാശു ചെന്നിടുവാൻ ഞങ്ങളെ അയച്ച ധർമ്മരാജൻ ഇന്നിങ്ങനെയുള്ള മഹാപാപി തന്നെ ചാരത്തുടൻ ഇങ്ങെഴുന്നള്ളുവാനുള്ള കാരണം നേരെ അരുൾ ചെയ്യുക വേണമേ. കാലദൂതാവലി ചൊന്നത് കേട്ടു തൽക്കാലേ ചിരിച്ചു നാരായണദൂതരും പാരാതെ കണ്ട് അരുൾ ചെയ്തു. സുഹൃതികളാരുമില്ല ഇങ്ങ് ഇവനൊത്തവരൊഴി. നേരെ വിചാരിച്ചു കാൺമിൻ തനയനും നാരായണ ഇതി നാമം വിധിച്ചപ്പോഴേ വേറായി ചമഞ്ഞതിൽ ഇവനുടെ പാതകം 100,000 ജന്മം ആർജിച്ചതൊക്കെയും കാലവശം ഗമിപ്പാൻ തുടങ്ങും ക്ഷണകാലെ തിരുനാമം ഒന്നറിയാത്തതാൽ പാരിൽ ഒരുവൻ ജീവിക്കിൽ അവനുടെ ഘോര മഹാപാപമൊക്കെ നീങ്ങിയിടുന്നു. പേരായിരമുള്ളവൻ തിരുനാമങ്ങൾ ഓരോന്നിനുള്ള ഫലങ്ങൾ ചൊല്ലിയിടുവാൻ മാരാരിയും വശമെല്ലാം സന്തതം നാരായണായത് ജപിച്ചിരുന്നിടുന്നു. നാമാലത് ബലാലെന്ന് ചൊല്ലിയിടുക പാവനമായി ചമയം ജഡമൊക്കവേ നാരായണാക്കിയ നാലക്ഷരമായി അതിനോരോന്നിനുള്ള ഫലങ്ങൾ ചിന്തിക്കുന്നു. വേദജപങ്ങളും യാഗകർമ്മങ്ങളും പാതിക്കു പാതി പരിഹാരമല്ല എന്ന് ചൊല്ലുന്നത് ഇങ്ങനെയുള്ള നാമം ബലാലുള്ളൊഴിഞ്ഞാകെന്ന് ചൊല്ലുകയാൽ ഇവൻ കൽമഷമെല്ലാം അകന്ന് ശുദ്ധനായി നിർമ്മലനായി ചമഞ്ഞിടിനാനേറ്റവും. ദണ്ഡത്തിനിന്നിനി യോഗ്യനല്ലൊട്ടുമേ. ദണ്ഡിയോടങ്ങ് പോയി ചെന്ന് ചൊല്ലിയിടുവൻ ഞങ്ങളീ വണ്ണം പറഞ്ഞതെന്നുള്ളതങ്ങ് പിതൃപതിയോട് ചൊല്ലിയിടുവിൻ. നിങ്ങൾ ചൊന്ന് എന്നാൽ അവനറിയും ദൃഢം ഞങ്ങളെയും പരമാർത്ഥങ്ങളൊക്കെ സർവജ്ഞനാം ധർമ്മരാജൻ അവസ്ഥകൾ സർവം ഗ്രഹിച്ച് ഉര ചെയ്യുന്ന വണ്ണമേ നിർവഹിപ്പിൻ. പിന്നെ നിങ്ങൾ എന്നാലതും സർവൈകസമ്മതമായി വരും നിർണയം. സർവമേവം പരമാനന്ദശാലികൾ സർവേശവൃത്തിരരുൾ ചെയ്ത് കേൾക്കാൻ ഗർവം കലർന്ന യമഭടന്മാരുടെ ദൈവഗതികൾ വിചാരിച്ചു മാനസേ ലജ്ജയും പൂണ്ട് വക്രങ്ങളും കുമ്പിട്ടിട്ട് ഇജ്ജനം ദുർജനം സജ്ജനനാം മതം നിശ്ചയിച്ചൊന്നും അറിയില്ലായെങ്കിൽ ദുശ്ചരിത്രങ്ങളും ദുർവചനങ്ങളും ചെയ്തു പോയെങ്കിൽ ക്ഷമിച്ചു കൊള്ളേണമേ.
ആ ചുമരക്കൊടി
കൈതവഹീനം ദയാവശന്മാർ നിങ്ങൾ എന്നോ പറഞ്ഞ് തൊഴുതു തൊഴുതവർ നന്നായി അനുവാദവും കൊണ്ടുവാങ്ങിനാർ. ചെന്നു പിതൃപതി തന്നോട് അജാമളൻ തൻ ഉദന്തങ്ങൾ ഉണർത്തിച്ചു കൊള്ളുവാൻ ഞാനിനി മുമ്പിൽ എന്നവരേവരും പാഞ്ഞിടിനാർ. സംയമനി നോക്കി ദ്രുതം. അപ്പോഴത് അന്തക കിങ്കരന്മാരെടുത്ത് ഉൾപേടി ചേർത്ത് ബന്ധിച്ച ബന്ധങ്ങളും പെട്ടെന്നൊഴിച്ചോ രക്ഷിച്ചോ ജഗൽപതിക്കിഷ്ട സാരൂപ്യവാന്മാർ മകുടങ്ങളും മുക്താളകങ്ങളും ഊർദ്ധപുണ്ട്രങ്ങളും സ്നിഗ്ധ കടാക്ഷ വിലാസാനനങ്ങളും ചാരുമകര മഹാമണികുണ്ടല പ്രേരിത നിർമ്മല ഗണ്ഡസ്ഥലങ്ങളും ഗ്രീവാശുശോഭകളും കൗസ്തുഭങ്ങളും ശ്രീവത്സവക്ഷസുകൾ തൃക്കരങ്ങളും ശംഖ ചക്ര അബ്ജ ഗദാധ്യായുധങ്ങളും പങ്കജ സംഭവനാഭി സരോജവും പീതാംബരങ്ങളും പാദാംബുജങ്ങളും ഭൂതപുരാതന പുണ്യാകൃതികളും പ്രീതി പൊഴിഞ്ഞ മുഖകമലങ്ങളും ഭീതി ഒഴുകുന്ന വാണിമേളങ്ങളും കണ്ടു. തിരുനാമമാഹാത്മ്യവും കേട്ടുകൊണ്ടകമേ വളർന്നുണ്ട് വിസ്മയാൽ പണ്ടു താൻ ചെയ്ത മഹാദുരിതങ്ങളും ഇണ്ടൽ കലർന്നതിനുള്ള ഫലങ്ങളും കൊണ്ടൽ നേർവർണ്ണൻ മഹിമപ്രഭാവവും കണ്ട് കണ്ട് ആനന്ദമുൾക്കൊണ്ടു സാമ്പ്രതം നല്ലത് എനിക്കിനി എന്തെന്നവരോടുമെല്ലവേ ചോദിച്ചു കൊള്ളേണമെന്നവൻ കല്യാണ ദേവതാ കാമുകൻ തന്നെയും ഉള്ളിൽ സ്മരിച്ചുറപ്പിച്ചു തൊഴുതുടൽ വക്ര പ്രഭാടനാരംഭകാലേ നിനക്ക് അത്ര അടുത്തതില്ല എന്നുടൻ അന്തര തത്ര മറഞ്ഞത് കൊണ്ട് വൈരാഗ്യവും ചിത്തേ മുഴുത്ത സന്താപവും ഭീതിയും കൂടെ കലർന്ന് അഴകോടെ മനക്കാമ്പിലൂടെ വിചാരം തുടങ്ങിനാൻ ഈ ദൃശ്യം. ഞാൻ എന്തിനീ ചെയ്വത്? ആനന്ദവാരിതേ ദീനദയാനിധി നീ വെടിഞ്ഞിടിനാൽ മേലിൽ ഒരു ഗതി ഇല്ല എനിക്ക് എന്ന് അതിക്കാലം ഇവിടെ കണ്ടത് നിർണയം. കീഴിലേതാനുമുണ്ടൽപസുഹൃതം ഈ പോഴൻ അറിയാതെ ചെയ്തു പോയിട്ട് അതുമൂലം കഴുത്തിൽ അമ്മാർക്കപ്പെട്ട പങ്കാലപാശത്തെയും ചെയ്തിച്ച രക്ഷണം പാലനം ചെയ്യുന്നതിനായ ഏകനേക സൽപാലന തൽപാലന തൽപരന്മാർ തമ്മെ കാണായി കഴിഞ്ഞത് ദുരിതാംബുദം വീണു. മുഴുകിത്തളർന്നു നീന്തുന്ന ഞാൻ താനറിയാതെ തന്നെ എന്റെ പേർ വിളിച്ച് അതുകൂടവേ നിൻ തിരുനാമമായി വന്നത് ഇന്ന് അതു കാരണം ഇങ്ങനെ വന്നു രക്ഷിച്ചതുമെന്ന് തൊടുതുടം കിന്നർ എന്നെ ചോദിച്ചു കൊള്ളുവാൻ വന്നീത് അവകാശമെന്നത് ഓർക്കിലോ. നിന്നുടെ മായാവികൃതികളൊക്കെയും നിന്നാൽ അരുതാത്തതെന്നൊരു വസ്തു സർവവും നിന്നുടെ മായ അത്രേ. ജഗൽ സർവൈകനായക, കണ്ടതും കേട്ടതും സർവം എനിക്കറിയാമെങ്കിൽ എങ്ങനെ സർവേശ കാട്ടിയത് അത്ഭുതം എത്രയും സർവം. സഹാദേവവംശേ ജനിച്ച ഞാൻ സർവ സൽക്കർമ്മധർമ്മങ്ങളും വിട്ടുടൻ ശൂദ്ര സമാചാര തൽപരനായോരു ശൂദ്രതരുണിയെ ശങ്കിച്ച് അനാരദം വാച്ച മഹാദുരിതങ്ങളും ചെയ്തു ചെയ്ത് ആശയമാം മമ ജന്മവും ഇങ്ങനെ പോയി കഴിഞ്ഞു തവമായ ഭ്രമങ്ങളാൽ. നീക്കമുടിഞ്ഞ നീ കൃപാവാരിധേ നിൻ കനിവ് എങ്കിൽ ഇങ്ങ് അങ്കുരിച്ചിടുകിൽ സങ്കട വൻകടൽ തൻ കരയേറുവാൻ പങ്കജാക്ഷ തുലോമുണ്ടെളുപ്പം പദപങ്കജേ സർവം സമർപ്പയാമി പ്രഭോ. ഹരിനാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ശ്രീരാമഭദ്രാനന്ദ പരമസദ്ഗുരുദേവ ശരണം ശരണം.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്തം ജഗദ്ഗുരു തങ്കലം മാരുത ചിത്തം സമർപ്പിച്ചുറപ്പിച്ചു സാമ്പ്രതം സത്യസ്വരൂപം സമാശ്രയിച്ച് ആശുതാൻ പുത്രകളത്ര ദേഹാത്തങ്ങളൊക്കെയും ത്വക്ത്വാ ജനിമൃതി ദുഃഖം ഒഴിപ്പതിനച്യുതങ്കൽ സമർപ്പിച്ച ഖിലവും വിശ്വസിച്ച് ത്രിലോകീശം ജഗന്മയം ശശ്വൽ പരബ്രഹ്മരമ്യം സനാതന കമലെ ദൃഢം ധ്യാനിച്ചുകൊണ്ട് ഭക്ത്യാ തപോധനവേഷം ധരിച്ചുടൻ ഗംഗാതടസീമി ചെന്നിരുന്നു. അതരാൽ ഗംഗയിൽ സ്നാനവും ചെയ്തു ക്ഷയ്ക്കും വിധൂരം സംഘങ്ങൾ അന്യങ്ങളെല്ലാം ഒഴിഞ്ഞ് സൽസംഗതി ദിനേശനെ വന്ദിച്ച് സാമ്പ്രതം ചെന്നുടൻ അജാന്തരം ജിതാസന സന്നിധാനേന പരാപരം അവ്യയം സച്ചിന്മയം സകലാശ്രയം ഈശ്വരം ദിവ്യജനഹൃദയസ്തനാമയം ഹാരകിരീടകടകാംഗതാങ്കുലിയോരോ മകര മഹാമണികുണ്ഠലം ചാരു ചതുർഭുജാലങ്കൃത ശംഖചക്രാരവിന്ദാദി സർവായുധ സംവൃതം പീതാംബര പത്മനാഭ നിഗമാന്ത പാദാർത്ഥ സംഗ്രഹപാദാംബുജം പരം ശ്രീവത്സവക്ഷസം ശ്രീധരം ഭൂധരം ശ്രീവാസുദേവ അനന്തം അലേപകം നാമരൂപകാരഹീനം ഗോചരം വ്യോമം നവദ്വ്യാപ്തം അഖിലമയ ചൈതന്യം മായാമയം പരമാനന്ദ വിഗ്രഹം കായാമലപ്രഭം ധ്യാനിച്ചനുദിനം താനും ഭഗവാനും ഒന്നായി ചമഞ്ഞ് നിത്യാനന്ദ സാരൂപ്യഭാവേന സന്തതം മേവീടിന. പിതൃദേവ അഗ്നി സർവരും കേവലം മേന്മേൽ പ്രസാദിച്ചതേറ്റം അക്കാലമേകഥാ നാരായണാജ്ഞയാ സൽകൃതന്മാരായ ഭക്തജനങ്ങളെ രക്ഷിച്ചു ലോകേഷു സഞ്ചരിക്കും മഹാവിഷ്ണുദൂതന്മാരുടൻ വന്നു തേറിനാർ. നാലു പേർ മുന്നം അവൻ കഴുത്തിൽ ചേർന്ന കാലപാശം പരിച്ഛേദിച്ചു സാദരം പാലിച്ചവർ പരമാനന്ദശാലി ബാലാർക്ക കോടി പ്രഭയാ വിളങ്ങിയ ദിവ്യയാനേന വന്നിങ്ങ ജാമളം പേർ വിളിച്ചൻപോട് മന്ദം അരുൾ ചെയ്ത വന്ന് വിമാനം അതിലുടനേറുവിൻ ഇന്നിനി പാർക്കരുതിങ്ങനെ ഭൂതലേ ചെന്ന് ജഗൽസ്വാമിയെ തൊഴുതിയിടുവാൻ വന്നടുത്തു തവ ഭാഗ്യകാലം സഖേ. പോകന എന്നത് കേട്ടു നോക്കും വിധം ലോകേശ ഭൃത്യരെ കണ്ട് എഴുന്നേറ്റവൻ ചേതസി ഭക്തിയാ നിറഞ്ഞു വഴിഞ്ഞ സമ്മോദേന ചെന്ന് നമസ്കരിച്ചിടിന. വീണു നമസ്കരിക്കുന്നവൻ തന്നെ പാണി പിടിച്ചെഴുന്നേൽപ്പിച്ചു സാദരം മെല്ലെ തലോടിത്തഴുകി. വിമാനം അങ്ങ് അല്ലലൊഴിച്ചെടുത്തേറ്റി സരസമായി ചൊല്ലി രസിപ്പിച്ച് സൽക്കരിച്ച് ഏറ്റവും കല്യാണശാലികളോടുകൂടെ ദ്രുതം പൊങ്ങും വിമാനോപരി വിളങ്ങുന്നവൻ അങ്ങ് ഉലകങ്ങൾ ഈരേഴും ക്രമവശാൽ കണ്ടു കണ്ടാനന്ദം ഉൾക്കൊണ്ട് ചെന്ന് നിന്ന് ഇണ്ടലൊഴിഞ്ഞു വൈകുണ്ഠ ലോകത്തെയും കണ്ടു തൊഴുതു തൊഴുത് അകമ്പുക്കുടൻ കൊണ്ടൽ വർണ്ണാഗ്രികൾ കണ്ടു വണങ്ങിനാൾ.
കുണ്ഠത തീർന്ന് അഖിലേശ്വരൻ താനും അക്കണ്ടവരോടും ഒരുമിച്ചരുളിയിടിനാൻ സാരൂപ്യമാഗതിയിൽ ലഭിച്ചങ്ങനെ.